അറിയാത്തൊരു പ്രായമുണ്ട് അല്ലേ? കുട്ടികൾക്കാണെങ്കിൽ ഈ തീ കണ്ട വലിയ കൗതുക, അവർ വിരലിങ്ങനെ കൊണ്ടുപോകും. പറഞ്ഞിട്ടും കുട്ടി കൈയെടുക്കണില്ലെങ്കിൽ ആ സമയത്ത് കുട്ടിയുടെ കയ്യിലേക്ക് ഒരു അടി കൊടുക്കുകയാണ്. അടി കൊടുക്കുന്നത് കുട്ടിക്ക് വേദനിക്കാനല്ല, അതിവിടെ രജിസ്റ്റർ ചെയ്യാനാ. അപ്പൊ പിന്നെ ഒരിക്കല് കുട്ടി കൈ കൊണ്ടുപോകുമ്പോ കുട്ടിക്ക് ഈ അടിയുടെ ഓർമ്മ വരും. തീയിന്റെ പൊള്ളലിനെക്കാട്ടിൽ എത്രയോ ബെറ്ററാണ് ഈ കയ്യുമ്പോ കിട്ടുന്ന ചെറിയൊരു വേദന, അല്ലെ? ആ വേദന കുട്ടിക്ക് ഇവിടെ തലച്ചോറിൽ രജിസ്റ്റർ ആവും. അപ്പൊ അവിടുന്ന് കുട്ടി ഒരു തീരുമാനം എടുക്കും, വേണ്ട എടുക്കണത് കുഴപ്പമില്ല. അല്ലാത്ത പക്ഷം ഈ വടി ഒഴിവാക്കിയാൽ കുട്ടി നാശാവും എന്നുള്ളൊരു തോന്നലുണ്ടല്ലോ, അത് ശരിയല്ല. ചില ഘട്ടങ്ങളിൽ വടി ഒഴിവാക്കിയേ പറ്റൂ. അപ്പൊ നമ്മള് ഒരു കുട്ടിയെ വളർത്തുമ്പോ കുട്ടിയെ നിരീക്ഷിക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും പ്രധാന റെസ്പോൺസിബിലിറ്റി. നിരന്തരം ഒബ്സർവ് ചെയ്യുക, അതിനുള്ള സമയം നമ്മൾ കണ്ടെത്തിയേ പറ്റൂ. ഇന്ന് രക്ഷിതാക്കൾ പറയുന്നത് ഞങ്ങൾക്ക് സമയമില്ല, വീട്ടിലത്തെ പണിയും കഴിഞ്ഞ് പിന്നെ സ്കൂളിലാണെങ്കിലോ ഓഫീസിലാണെങ്കിലോ കമ്പനിയിലാണെങ്കിലോ അവിടുത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഇങ്ങോട്ട് തിരിച്ചെത്തും.